അതേ, പത്രിക തള്ളിയിരിക്കുകയാണ്. അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വളരെ എവിഡൻ്റ് ആണ്. എല്ലാ എലിജിബിലിറ്റിയും ഉള്ള ഒരു ആളായിട്ട് പോലും അവർ ഒരു നിയമവിരുദ്ധമായ വഴിയിലൂടെ ഒരു ഭരണാധികാരിയെ വെച്ച് എൻ്റെ പത്രിക തള്ളുകയാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ മത്സരിച്ച് ജയിച്ച് കാണിച്ചു തരികയാണ് ഇവർ ചെയ്യേണ്ടത്. അതിന് പകരം അങ്ങനെ ജയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ ഇങ്ങനൊരു ഭരണാധികാരിയെ, ഇതൊരു അനധികൃതമായ അപ്പോയിൻമെൻ്റാണ് ഈ ഭരണാധികാരിയുടെ പോലും. ആസ്ഥാന ഗുണ്ടകളുടെ ശ്രീ ZiyadKokker ഉം ശ്രീ SureshKumar ഉം അവരുടെ ഗുണ്ടായിസവും നിങ്ങൾ കണ്ടതാണ്. 9 സിനിമകൾ എൻ്റെ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുള്ള ഒരാളായ എന്നെ, എൻ്റെ പേര് എൻ്റെ ഇവിടെ ഓൾറെഡി ഇവിടുത്തെ അസോസിയേഷൻ്റെ രജിസ്റ്ററിൽ രജിസ്റ്റേർഡാണ് എൻ്റെ എല്ലാ സിനിമകളും. എന്നിട്ട് പോലും അതൊന്ന് കാണാൻ പോലും തയ്യാറാവാതെ നോക്കാതെ അദ്ദേഹം റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് തീർത്തും വേദനാജനകമാണ്. മാത്രമല്ല എന്നോടുള്ളൊരു അനീതിയാണ് ഈ കാണിക്കുന്നത്. ഇത്രയും നോമിനേഷൻസ് അവിടെ നോക്കിയിട്ട് എൻ്റെ മാത്രമാണ് പേപ്പേഴ്സ് എല്ലാം എടുപ്പിച്ചത്. അതിൽ എനിക്ക് മാത്രമാണ് സംശയമുണ്ടോ എന്ന് ചോദിച്ചതും വേറെ ആർക്കും അങ്ങനൊരു ഇതാണ്. അതിനർത്ഥം തന്നെ ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണെന്നുള്ള കാര്യമാണല്ലോ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണത് ചോദിച്ചത്. തീർച്ചയായിട്ടും നിയമപരമായി തന്നെ നേരിടും. കാര്യം ഇതൊരു അനീതിയാണ്. ഇത് ഇവിടെ കോടതി നിയമമൊക്കെ നിലനിൽക്കുന്ന സ്ഥലം തന്നെയല്ലേ. എക്സിക്യൂട്ടീവിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രസിഡൻ്റായിട്ട് തന്നെ മത്സരിക്കാനാണ് എൻ്റെ തീരുമാനം. പ്രസിഡൻ്റായിട്ട് അവരെന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിക്കട്ടെ, അല്ലാതെ ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. രാകേഷിന് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിച്ചു തരട്ടെ. ഉണ്ട് അതിൽ എന്തായാലും ഈ അസോസിയേഷനിൽ കയറുക എന്നുള്ളത് തന്നെയാണ്. അത് ഞാൻ മത്സരിക്കും, അത് ഞാൻ മത്സരിച്ച് തന്നെ കയറും. ഇപ്പോൾ SureshKumar ഉം ZiyadKokker ഉം അടക്കമുള്ള ആളുകൾ കാണിക്കുന്ന ഗുണ്ടായിസവും ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഞാൻ സിനിമകൾ ചെയ്തിട്ടുള്ളതാണെന്ന് ഇവിടെയുള്ള മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ 3-ൽ കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളൊരു നിർമ്മാതാവാണ്. എൻ്റെ പേരിൽ 9 സിനിമകളോളം സെൻസർ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളാണ്. ഏതൊരു റെഗുലർ മെമ്പറിനും 3 സെൻസർ സർട്ടിഫിക്കറ്റ് അവരുടെ പേരിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ മത്സരിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും സെൻസർ സർട്ടിഫിക്കറ്റ് എഴുതിയ ആളുടെ ഞാൻ ഇനി ആ ആളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുകയാണെന്ന് പറഞ്ഞ് എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റില്ലല്ലോ. സെൻസർ സർട്ടിഫിക്കറ്റ് ഒരു ഒറിജിനൽ സിനിമ ആരുടെ പേരിലാണോ അത് അവരുടെ പേരിൽ തന്നെയാണ്. അതെ, മെമ്പർഷിപ്പിന് വേണ്ടി ബാനറാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. പക്ഷേ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിട്ടും എന്നെ മെമ്പറാക്കിയില്ല. അതുപോലെ തന്നെ ഒരുപാട് നിർമ്മാതാക്കളെ ഇവിടെ മെമ്പേഴ്സ് ആക്കിയിട്ടില്ല. അവർ പറയുന്ന റീസൺ 2 സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ മെമ്പർ ആവാൻ പറ്റുള്ളൂ എന്നാണ്. 2 സിനിമകൾ ചെയ്തതിന് ശേഷം 2 സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ മെമ്പർ ആയേക്കുന്നത്. അത് പ്രകാരം ഞാൻ റെഗുലർ മെമ്പറാണ്. മെമ്പർഷിപ്പിന് മാത്രമാണ് 2 സെൻസർ സർട്ടിഫിക്കറ്റ് ഇവർ പറയുന്നുള്ളൂ. പിന്നെ ഇവിടെ ബാക്കിയുള്ള സിനിമകളുടെ എല്ലാം censor certificate producers association register ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. 2 സിനിമകൾ ചെയ്തല്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ ഒരു റെഗുലർ മെമ്പർ ആയിരിക്കണം, അവർക്ക് 3 സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അത് ഒരേ ഫേമിൻ്റെ തന്നെ ആയിരിക്കണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഇതിനു മുമ്പുള്ള ഇലക്ഷനുകളിലും പലരും പല ബാനറുകളിൽ നിന്നാണ് മത്സരിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രാവശ്യം മാത്രമാണ് ഇങ്ങനൊരു ഡ്രാമ ഇവിടെ നടന്നിരിക്കുന്നത്.
ഇപ്പം എന്റെ പോലെ തന്നെ രണ്ട് ബാനറിൽ സിനിമ ചെയ്തതാണ് വിശാഖ് സുബ്രഹ്മണ്യം. വിശാഖിന്റെ രണ്ട് ബാനറിൽ രണ്ട് സിനിമകളാണ് ചെയ്തേക്കുന്നത്. വിശാഖിന്റെ അവർ ആക്സെപ്റ്റ് ചെയ്തു, എന്റെ എന്തുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തില്ല? വിശാഖിന്റെ ജോയിൻറ്റ് സെക്രട്ടറി പോസ്റ്റിലേക്കാണ് എടുത്തത്, കീ പോസ്റ്റിലേക്കാണ് എടുത്തേക്കുന്നത്. രണ്ട് സിനിമകളുടെ ബാനറിൽ രണ്ട് സിനിമകൾ വെച്ചിട്ടാണ് വിശാഖ് ചെയ്തിരിക്കുന്നത്. വിശാഖ് ചെയ്തതും വിശാഖിൻ്റെയും എൻ്റെയും ഒരേ കേസാണ്. എന്നിട്ട് പോലും വിശാഖിനെ ആക്സെപ്റ്റ് ചെയ്യും, എന്നെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ആ സിനിമകളെല്ലാം ചെയ്യുമ്പം ഞാൻ തന്നെയായിരുന്നു ആ സിനിമയുടെ മാനേജിങ് പാർട്ട്ണർ, ആ ഫേമിൻ്റെ മാനേജിങ് പാർട്ട്ണർ. എന്ന് വെച്ച് ഞാൻ ഫേമിൽ നിന്ന് മാറിയത് കൊണ്ട് ആ സിനിമകൾ ഇല്ലാതാവുന്നില്ലല്ലോ. ആ സിനിമകളൊന്നും ഒരു ചാനലുകളും വിഡ്രോ ചെയ്തിട്ടില്ലല്ലോ.
നാല് ഡ്യൂപ്ലിക്കേഷൻ.
എനിക്ക് നോക്കാൻ പറ്റില്ല. എന്റെ കയ്യിൽ
അല്ല സാർ, സാർ അങ്ങനെ എഴുതി കൊടുക്കുന്നതിനകത്ത് തെറ്റുണ്ടോ? സാർ അവിടെ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളത്, സാർ റിജക്ട് ചെയ്തു എന്നുള്ളത് എഴുതി കൊടുക്കുന്നതിന് തന്നെ കുഴപ്പമില്ല.
അല്ല, എനിക്ക് ഈ റെക്കോർഡ്സിൽ നിങ്ങൾ തന്നിരിക്കുന്ന റെക്കോർഡ്സിൽ
മൂന്ന് പേരുടെ പേര്. മൂന്ന് പേരുള്ളൂ.
അതിൽ SandraThomas റിജക്ട് ചെയ്തു.
അതെ.
സെക്രട്ടറി.
ആ മതി.